ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തെല്ലാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമേ? അപ്പൊ രാവിലത്തെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. മുറ്റടിക്കൽ കഴിഞ്ഞു കണ്ടോ, കോഴി പതിവ് പോലെ കോഴി തോൽപ്പിക്കുന്നുണ്ട് തന്നെ കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ തന്നെ ഇക്കാക്കുന്ന മാർക്കറ്റുള്ള ദിവസമായിരുന്നു. പുലർച്ചെ വരുമ്പോ നല്ല മാർക്കറ്റിന്റെ തൊട്ടപ്പുറത്ത് നിന്ന് എനിക്ക് നല്ല ചൂട് പഴംപൊരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹിബമോൾക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് പ്രത്യേകം കൊണ്ടുവരുന്നത് കേട്ടോ. ഹിബമോള് പറഞ്ഞായിരുന്നു ഉപ്പച്ചി പഴംപൊരി വേണം രാവിലെ വരുമ്പോന്ന്. നല്ല ചൂട് പഴംപൊരിയാണ്. അപ്പൊ രാവിലെ തന്നെ കട്ടൻ കൂട്ടിയിട്ട് ഇതൊന്ന് ഞാൻ കഴിച്ചു കേട്ടോ. അങ്ങനെ നല്ല ചൂട് കേട്ടോ, ഭയങ്കര സോഫ്റ്റ്, നല്ല എണ്ണ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞാനൊരു പേപ്പർ വെച്ച് തുടച്ചെടുത്തിട്ടാണ് ഞാൻ കഴിക്കണത് കേട്ടോ. പിന്നെ ഇതാ മീനിന്റെ സ്മെല്ല് കേട്ടിട്ട് നമ്മുടെ ഇതാ കുഞ്ഞന്മാരിതാ അവിടെ വില്ലിയും കുട്ടികളും കാവലിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുടിക്കണ വെള്ളം വെച്ച് ഞാൻ കുടിക്കണ വെള്ളം കണ്ട ഒരു ആയുർവേദ മിക്സ് പൊടിയാണത് കേട്ടോ. ഏലക്ക മുതൽ എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. നല്ല ഹെൽത്തിന് നല്ലതാണ്, ഹെൽത്തി ഒക്കെ ഗുഡ്, നല്ല ഒരു വെള്ളാണ്. പിന്നെ ഇതാ ഉച്ചക്കുള്ള പയറുപ്പേരിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഉപ്പേരി ഉച്ചക്ക് ചോറിന്. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് ശരിയാക്കിയിട്ടുണ്ട് ഞാൻ, കാരണം വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അന്ന് ദോശയായിരുന്നു. അങ്ങനെ പയറൊക്കെ ഒന്ന് പൊട്ടിച്ച്, നല്ല പയറ് കേട്ടോ, അതുകൊണ്ട് എനിക്ക് പൊട്ടിക്കാനും എളുപ്പമായി. അത് വേഗം ഒന്ന് ചട്ടിയിലാക്കി. പിന്നെ കാരണം ഉച്ചക്കുള്ളതും രാവിലെ തന്നെ ശരിയാക്കുക കാരണം അതൊക്കെ ഒന്ന് അങ്ങോട്ട് ലെവലാക്കി വെക്കാൻ വിചാരിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചട്നിയും ചമ്മന്തിയാണ് കേട്ടോ. മക്കൾക്ക് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ദിവസം മാവാട്ടി രണ്ട് ദിവസത്തിനുണ്ടെങ്കിൽ അത് രണ്ട് ദിവസം പിറ്റേ ദിവസം ദോശ തന്നെ ആക്കി വെക്കും കേട്ടോ. അങ്ങനെ ദാ ഹിബമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചമ്മന്തിയും ദോശയും കൂട്ടി കഴിക്കാൻ. പിന്നെ ഇപ്പൊ നമ്മുടെ പയർപ്പേരൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇന്നിതാ നല്ല പയർപ്പേരി ഉണ്ട്, കുറച്ച് മെത്തൽ മീനുണ്ട് കേട്ടോ. അത് കുറച്ച് പണിയാണ് വിചാരിച്ചു അതൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. കുറച്ച് പണിയാണ് കേട്ടോ, മെനക്കെട്ട പണിയാണിത്. അങ്ങനെ ഇതാ മീനൊക്കെ ക്ലീൻ ചെയ്തു, ചോറ് വറ്റിച്ച് ചോറൊക്കെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം നല്ല മധുരം കഴിക്കാൻ തോന്നി. അപ്പൊ കുറച്ച് പാൽക്കോവി മൈസൂർ പാക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വാങ്ങി മുന്നേ വാങ്ങിക്കൊണ്ടുവന്നത് ബാലൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ ഉച്ച കഴിഞ്ഞപ്പോ നമുക്കൊന്ന് നമ്മുടെ ടൗണിൽ പോണായിരുന്നു കേട്ടോ, ചെറുതുരുത്തി പോണായിരുന്നു. കുട്ടികളുടെ കുറച്ച് എക്സാമിനുള്ള വാട്സപ്പിൽ പി ഡി എഫ് ആക്കി അയച്ചതൊക്കെ ഒന്ന് പ്രിന്റ് എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയി പോയിട്ട് പ്രിന്റ് ഒക്കെ എടുക്കൽ കഴിഞ്ഞപ്പോ പിന്നെ ഒരു ബേക്കറിയിൽ കയറിയിട്ട് അവർക്ക് എന്തോ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇവിടൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ.
യൂട്യൂബിന്റെ ചാനൽ അടിച്ചു കൂട്ടോ ചെക്കന്റെ ഫോട്ടോ കാണിച്ച.
അതെന്താ അങ്ങനെ?
റിപ്പോർട്ട് അടിക്കോ? അവനെ കണ്ടാ ആൾക്കാര്.
അപ്പൊ ഒരു ടാറ്റ കാണിച്ചേ. ഗായ്സ്, നമ്മൾ വന്നതാണ്. ഷോപ്പിന്റെ പേര് റീഗൾ എന്നാണ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് മക്കൾക്ക് ഓരോ സാൻഡ്വിച്ചും എല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ എത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷം. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബൈ.